ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ കുറുമ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്. ഒരു പ്രവാസിയുടെ ചിക്കൻ കുറുമ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് ചിക്കൻ കുറുമ. നല്ല എല്ലോട് കൂടിയുള്ള പീസാണ്, നല്ല ടേസ്റ്റാണ് ചിക്കൻ കുറുമ. പൊറാട്ട, നെയ്ച്ചോറ് അതിലേക്കൊക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു എഴുന്നൂറ് ഗ്രാം കോഴിയാണ്. അതിലേക്ക് ഞാനൊരു മീഡിയം ഉള്ളി രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതിട്ട് കൊടുത്ത് നല്ല വാട്ടിയെടുക്കാം. ഉള്ളി അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഒരു സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു ഒരു സ്പൂണ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ല വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കാം. ഉള്ളിയൊക്കെ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഒരു സ്പൂണ്, ചെറിയ സ്പൂണാണ്, അതിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ പച്ച മണം ഒന്ന് പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ പോകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. കുറമക്ക് വേണ്ടി വഴറ്റി വെച്ച ഇതൊക്കെ നമുക്കൊന്ന് അരച്ചെടുക്കാം മിക്സിയിലിട്ട്. ഞാനിവിടെ കുറുമക്കില്ല ഒന്നാം പാലും രണ്ടാം പാലും തയ്യാറാക്കുന്നത് മിക്സിയിലെ ജാറിൽ നാളികേരം ഇട്ടിട്ട് അടിക്കുകയാണ്. അതിൻ്റെ ഒന്നാം പാലിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടത് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഒന്ന് അരച്ചെടുക്കാൻ. നമുക്ക് പെട്ടെന്നുണ്ട്, അല്ലാതെ അണ്ടിപ്പരിപ്പ് വേറെ, ഇത് നാളികേരം വേറെ, അതിൻ്റെ പാലെടുക്കുക അത്ര റിസ്ക് ഇല്ല. ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം നമുക്ക് ഈ കുറുമ. നമ്മൾ അരപ്പൊക്കെ നല്ല ഗ്രേവി ആയിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അതിനി മിക്സിയിൽ നിന്ന് നമുക്കിത് പാർന്ന് കൊടുക്കാം. ജാറിൽ നിന്ന് ചട്ടിയിലേക്ക് ഒക്കെ നമ്മൾ ചട്ടിക്ക് പാർന്നു. ചെറുതായിട്ട് തീ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നാല് ഏലക്കായി, പട്ട, പൂവിട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് രണ്ടാം പാല്, നാളികേരം അരച്ച രണ്ടാം പാല് പാർന്ന് കൊടുക്കാം. അങ്ങനെ നമ്മൾ മസാലക്കൂട്ടും ഒന്നാം പാലും പാർന്നതൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ച ചിക്കനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നാം പാലിൽ വേവിച്ചാൽ അത് വേറെ തന്നെ ടേസ്റ്റായിരിക്കും. ഇനി കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. കാരണം ഉപ്പ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ചിക്കനിലും പിടിക്കും, ഉഷാറായിട്ട് പിടിക്കും. ചിക്കനൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് ചെറുതായിട്ട് തിളച്ച് വന്നാൽ മതി. നല്ല അടിപൊളി നെയ്ച്ചോർക്കും പൊറാട്ടയ്ക്കും ഒക്കെ പറ്റിയ അടിപൊളി കുറുമയാണ്. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് കരിവേപ്പിൻ്റെ അരി, മല്ലിച്ചപ്പും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് മതി ഗരം മസാല. ഇനി കരിവേപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. അടിപൊളി ചിക്കൻ കുറുമയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ please subscribe, please support. Chicken കുറുമയൊക്കെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക ചിക്കൻ കുറുമ. ഏത് പ്രവാസിക്കും എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ചിക്കൻ കുറുമ.